രാഹുൽ മാങ്കൂട്ടത്തിൽ തത്സമയം നമുക്കൊപ്പം ചേരുകയാണ്. രാഹുൽ, ആ, ഇതൊരു സ്വാഭാവിക നടപടി അല്ലെ? നടപടിയല്ല, ആ, ഒരു ട്രാൻസ്ഫർ എന്ന നിലയ്ക്ക് മാത്രമാണ് സർക്കാർ ഉത്തരവിൽ സർക്കാർ വ്യക്തമാക്കുന്നത്. നടപടിയെന്നോ ഡി ജി പിയുടെ അന്വേഷണമെന്നോ യാതൊരു വിധത്തിലും വ്യക്തമാക്കുന്നില്ല. അതായത് കരുതൽ തുടരുന്നു എന്ന് തന്നെ മനസ്സിലാക്കേണ്ടതല്ലേ?
ഇത് കരുതിക്കൊണ്ടുള്ള നടപടി തന്നെയാണ്. ഇതിനകത്ത് ആകെയുള്ള പോസിറ്റീവ് എന്ന് പറയുന്നത് മുഖ്യമന്ത്രി സംരക്ഷിക്കുവാൻ ശ്രമിച്ചപ്പോ ഏറ്റവും ചുരുങ്ങിയത് ക്രമസമാധാന പാലനത്തിന്റെ ചുമതലയിൽ നിന്നെങ്കിലും ഒരു എം എൽ എ പോലും ബലി കൊടുത്തൊരു ഉദ്യോഗസ്ഥനെ സംരക്ഷിക്കുമ്പോൾ അതിൽ നിന്നെങ്കിലും മാറ്റേണ്ടി വരുന്നതിനെ ഞാൻ പോസിറ്റീവായിട്ട് കാണുന്നു. അത് സർക്കാർ നാളെ നിയമസഭ തുടങ്ങുമ്പോൾ പ്രതിപക്ഷത്തിന്റെ ചോദ്യങ്ങൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കുവാൻ കഴിയാതെ വരുമ്പോഴുണ്ടാകുന്ന സ്വാഭാവികമായിട്ടുള്ള ശ്രമങ്ങളാണ്. അപ്പൊ അതുകൊണ്ടൊന്നും അവസാനിക്കുന്നില്ല, പ്രതിപക്ഷങ്ങളുടെ ചോദ്യം അവസാ അവസാനിക്കുന്നില്ല. പ്രതിപക്ഷത്തിന്റെ ചോദ്യം ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കും. അടുത്ത ദിവസങ്ങളിൽ ഞങ്ങളുടെ പ്രത്യക്ഷ സമരപരിപാടികളുണ്ട്. അപ്പൊ അതെല്ലാം തുടർന്നുകൊണ്ടിരിക്കും. ഇത് തീർച്ചയായിട്ടും ഒരു റോഡിന് ഇപ്പുറത്തെ ഓഫീസിൽ നിന്ന് റോഡിനപ്പുറത്തുള്ള ഓഫീസിലേക്ക് മാറ്റി എന്നതിനപ്പുറം മറ്റ് പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇത്രയേറെ മാധ്യമ വിചാരണ, ഇത്രയേറെ പ്രതിപക്ഷ സമ്മർദ്ദം, എന്തിനേറെ പറയുന്നു ഭരണപക്ഷത്തിനകത്തു നിന്നുള്ള പോലുമുള്ള എതിർപ്പുകൾക്കൊക്കെ അപ്പുറം ഒരു ഓഫീസ് മാറ്റത്തിനപ്പുറം ഒന്നും ചെയ്യാൻ ഒരു ഉദ്യോഗസ്ഥന്റെ കാര്യത്തിൽ ആർ എസ് എസുമായിട്ടുള്ള കൂടിക്കാഴ്ചയുടെ വിഷയത്തിൽ മുഖ്യമന്ത്രി തയ്യാറല്ല എന്ന് പറയുമ്പോൾ വളരെ വ്യക്തമാണ്, കൃത്യമാണ്. അത് ഹൊസബല്ലെ കണ്ടതായാലും റാം മാധവനെ കണ്ടതായാലും അതിനപ്പുറം ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കണ്ടതായാലും ഒക്കെ അത് പിണറായി വിജയന് വേണ്ടിയിട്ടാണ് ഈ ഉദ്യോഗസ്ഥൻ കണ്ടത് എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ സംരക്ഷിക്കുന്നത്.
Okay, thank you. Rahul മാങ്കൂട്ടത്തിലാണ് പ്രതികരിച്ചത്.